ഈ രാജ്യത്തിൻ്റെ മാത്രമല്ല, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് മാത്രമല്ല, ഈ ലോകം മുഴുവനുള്ള ആളുകൾക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യം. കാരണം ലോകത്താകമാനം തീവ്ര വലതുപക്ഷ നിലപാടുകളുള്ള പല രാഷ്ട്രീയ പാർട്ടികൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടം ഇത്. അത്തരം വർഗീയ ധ്രുവീകരണങ്ങൾ അല്ലെങ്കിൽ ഒരു കാലത്ത് ഫാസിസവും നാസിസവും ഒക്കെ പറഞ്ഞിരുന്ന അതേ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, പൊളിറ്റിക്കൽ ഐഡിയോളജി വീണ്ടും പുതിയ രീതിയിൽ പുതിയ ഭാഷയിൽ പറയുന്ന ആളുകൾ പല ഭാഗത്തും ഉയർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ അവരുടെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു നേതാവ് 10 വർഷക്കാലം ഈ രാജ്യം ഭരിക്കുക, എന്നിട്ടും നമ്മൾ പറയുകയാണ് ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന്. ഇവിടെ ചണ്ഡീഗഡിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടുത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വരണാധികാരി വ്യാജ വോട്ട് നടത്തുന്നത് നമ്മൾ കണ്ടു, വോട്ട് കൃത്രിമം നടത്തുന്നത് നമ്മൾ കണ്ടു. എന്നിട്ട് നമ്മൾ പറയുക ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന്. ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ BJPയുടെ നേതാക്കന്മാരെ കാണുമ്പോൾ മുട്ടിലിഴയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നരേന്ദ്രമോദിയോട് ഒരു ചോദ്യം ചോദിക്കാൻ ധൈര്യമില്ലാത്ത ഇലക്ഷൻ കമ്മീഷൻ, ഇവിടുത്തെ ജുഡീഷ്യറി മുതൽ ഇലക്ഷൻ കമ്മീഷൻ മുതൽ സകല ഭരണഘടനാ സ്ഥാപനങ്ങളും BJPയുടെയും നരേന്ദ്രമോദിയുടെയും മുൻപിൽ മുട്ടിലിഴയുന്ന കാലഘട്ടത്തിൽ ഈ രാജ്യത്തിൻ്റെ ജനങ്ങൾക്കോ ഈ കേരളത്തിലെ ജനങ്ങൾക്കോ മാത്രമല്ല ലോകത്താകമാനമുള്ള ജനാധിപത്യ ചേരിക്ക് ആത്മവിശ്വാസം കൊടുക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ജൂൺ 4-ന് പുറത്തു വരാൻ പോകുന്നത്. BJPക്കെതിരെയുള്ള പോരാട്ടമാണ് ഈ രാജ്യത്തെ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്നുള്ള ആ കാഴ്ചപ്പാടിലാണ് കോൺഗ്രസിൻ്റെ സീറ്റുകൾ വിട്ടുകൊടുക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തെത്തിയ ബംഗാളിലെ മുർഷിദാബാദ് സീറ്റ്, ആ സീറ്റിൽ CPM-നാണ് ആ സീറ്റ് വിട്ടുകൊടുക്കുന്നത്. കേരളത്തിലടക്കം CPM കോൺഗ്രസിനെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ചൊരിയുന്ന കാലഘട്ടത്തിലും ബംഗാൾ പോലെ 10-30 വർഷക്കാലം അവർ ഭരിച്ച് കോൺഗ്രസ്സുകാരെ ഓരോ ബൂത്തിലിരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വേട്ടയാടിയ ആ പാർട്ടിക്ക് കോൺഗ്രസ് രണ്ടാം സ്ഥാനത്ത് വന്നൊരു സീറ്റ് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് മാത്രമല്ല, ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരാൻ ഏറ്റവും കൂടുതൽ സാക്രിഫൈസ് ചെയ്ത പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് നിസ്സംശയം നമുക്ക് പറയാം. നരേന്ദ്രമോദിയും BJPയും ഒക്കെ ആത്മവിശ്വാസത്തിൻ്റെ പരകോടിയിൽ നിൽക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കഴിഞ്ഞ റിപ്പബ്ലിക് ഡേ ദിനത്തിന് പതാക ഉയർത്തുമ്പോൾ ഇനിയും ഞാൻ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുമെന്ന് പറയുന്നു. ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അടുത്ത ബജറ്റും ഞാൻ തന്നെയാണ് അവതരിപ്പിക്കുന്നതെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് 400 സീറ്റ് പിടിക്കുമെന്ന് പറയുന്നു. ഇനി 370-ന് മേലെ പിടിച്ചാൽ ഇന്ത്യയുടെ ഭരണഘടന തിരുത്തി എഴുതുമെന്ന് BJPയുടെ MP-മാർ പറയുന്നു. അങ്ങനെ നിരന്തരം ആത്മവിശ്വാസത്തിൻ്റെ പരകോടിയിൽ നിന്ന് പറ്റാവുന്ന അത്ര വർഗീയതയും വിദ്വേഷവും വിഷവും വിളമ്പുന്ന രീതിയിൽ പ്രസംഗിച്ച ആളുകളൊക്കെ പിന്നീട് ഒരു സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ അവർക്ക് യാഥാർത്ഥ്യം മനസ്സിലാകുന്നുണ്ട്. BJPക്ക് അനുകൂലമായിട്ട്, മോദിക്ക് അനുകൂലമായിട്ടൊരു തരംഗം ഈ രാജ്യത്തുണ്ടാകുന്നില്ല എന്ന്. രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ചടങ്ങടക്കം പൂർത്തിയാകാത്ത രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടത്തിയത് തിടുക്കപ്പെട്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതും അവർക്ക് അതൊരു സമയത്തായിരുന്നില്ല നടന്നതെന്ന് തോന്നുന്നു. കാരണം ആളുകൾ രാമക്ഷേത്രത്തെയൊക്കെ മറന്നു. ആളുകളെ സംബന്ധിച്ചിടത്തോളം രാമക്ഷേത്രത്തിൻ്റെ ആരതി ദൂരദർശനിലൂടെ ലൈവായി കാണുന്നത് കൊണ്ടൊന്നും കാര്യമില്ല. ഇവിടെ വലിയ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം, നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഗതികേട്, തൊഴിലില്ലായ്മ, അങ്ങനെ ജീവിക്കാൻ ഒരു രീതിയിലും കഴിയാത്ത ആളുകളുടെ മുമ്പിൽ വിശ്വാസങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ആരതി കഴിയുമ്പോഴും പള്ളിയിലെ നിസ്കാരം കഴിഞ്ഞ് പുറത്തു വരുമ്പോഴും കുർബാന കഴിഞ്ഞ് പുറത്തു വരുമ്പോഴും വിശപ്പ് മാറാൻ അന്നം വേണം, അന്നം വാങ്ങാൻ തൊഴിൽ വേണം, തൊഴിലിന് കൂലി വേണം. ഇതൊന്നും ഇല്ലാത്തൊരു സാഹചര്യത്തെ ജനങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ BJPക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടാതെ പോയത്. പിന്നെ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ മൂല്യച്യുതി ഇന്ന് നെഹ്റുവിൻ്റെ 61-ാമത്തെ ഓർമ്മ ദിനമാണ്. ഒന്നാമത്തെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നെഹ്റു പറയുന്നത് 1 ലക്ഷം പേരെങ്കിലും നേരിട്ട് കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാൻ എനിക്ക് സാധിക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹം ക്യാമ്പയിൻ ചെയ്യുന്നത്. അത്രത്തോളം ജനാധിപത്യ ബോധമുള്ളൊരു നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ നിന്ന് യാതൊരു ജനാധിപത്യ ബോധവുമില്ലാത്ത, യാതൊരു മര്യാദകളുമില്ലാത്ത നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിലേക്ക് ഈ രാജ്യം പറിച്ചു നടപ്പെട്ടതാണ് നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ മൂല്യച്യുതി. ഒന്നാമത്തെ കാര്യം, നെഹ്റു അന്ന് വർഗീയ കലാപങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പോലീസ് ജീപ്പിൽ കുറുവടിയുമായി നടന്ന് വർഗീയ കലാപങ്ങൾക്ക്, ലഹളകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെ ഓടിച്ചു വിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടതെങ്കിൽ, ഇന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വർഗീയ ലഹളയ്ക്ക് അനുഗുണമാകുന്ന രീതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പരിപാടികളാണ് നമ്മൾ കാണുന്നത്. ഓരോ കാര്യത്തും എടുത്താലും നെഹ്റുവിൽ നിന്ന് നരേന്ദ്രമോദിയിലേക്കുള്ള ദൂരമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ മൂല്യച്യുതി എന്ന് നമുക്ക് എടുത്തു പറയാൻ കഴിയും. അല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. 10 വർഷം ഈ രാജ്യം ഭരിച്ച ഒരു പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ഒന്നും തന്നെ പറയാതെ അദ്ദേഹം പറയുന്നത് വർഗീയത, വിദ്വേഷം, വിഷം വിളമ്പുന്ന പ്രസംഗങ്ങൾ മാത്രം. കൂടുതൽ മക്കളുണ്ടാക്കുന്നവർക്ക് രാജ്യത്തിൻ്റെ സ്വത്ത് വീതം വെച്ച് കൊടുക്കുമെന്നും മംഗല്യസൂത്രം എടുത്തുകൊണ്ട് പോയി സാമ്പത്തിക മാനേജ്മെൻറ്റ് നടത്തുമെന്നും അല്ലെങ്കിൽ എക്കണോമിക് ഇന്നീക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുമെന്നൊക്കെ പറയുന്ന രീതിയിൽ, കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയെ കുറ്റം പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി മട്ടൻ കറി ഉണ്ടാക്കിയതിനെക്കുറിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ ചൊരിയുന്ന രീതിയിൽ, മുസ്ലിങ്ങൾക്കെതിരെ പരസ്യമായിട്ട് പച്ചയ്ക്ക് വർഗീയത പറയുന്ന രീതിയിൽ, ന്യൂനപക്ഷങ്ങൾ വേട്ടയാടുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഹിന്ദുത്വ തീവ്രവാദികൾക്ക്, സംഘപരിവാർ തീവ്രവാദികൾക്ക് അനുഗുണമാകുന്ന രീതിയിൽ അവർക്ക് എണ്ണ പകരുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ മാത്രം നടത്തുന്നതിൻ്റെ ലക്ഷ്യം അദ്ദേഹത്തിന് ഒരിക്കൽ പോലും രാഷ്ട്രീയം പറയാൻ കഴിയില്ല എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കൽ പോലും ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കലും പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന് ആകെ അറിയാവുന്നത് ഈ വിദ്വേഷവും വെറുപ്പും വർഗീയതയും അത്രയും കാര്യങ്ങൾ മാത്രമാണ്. അതിനപ്പുറത്ത് പൊളിറ്റിക്സ് പറയാൻ അദ്ദേഹത്തിന് അറിയില്ല. ടെലിപ്രോംപ്റ്റർ ഇല്ലാതെ പോയാൽ, അതൊരിക്കൽ നിന്ന് പോയാൽ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നുള്ള ഇന്ത്യയുടെ രാഷ്ട്രപിതാവിൻ്റെ പേര് പോലും തെറ്റിച്ച് പറയുന്നത് അത്രത്തോളം ഗതികേടിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ അവസ്ഥ. അതുകൊണ്ട് അദ്ദേഹം ഇതേ പറയുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, പാർലമെൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്ന സന്യാസിമാരും ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയും ഈ രാജ്യത്തിൻ്റെ മതേതരത്തിനോ ജനാധിപത്യ മൂല്യങ്ങൾക്കോ ഒന്നിനും ഒരു രീതിയിലും ശോഭനമായിട്ടുള്ളൊരു കാര്യമല്ല. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് ഈ രാജ്യത്തെ 142 കോടി ജനങ്ങളാണ്. എത്രത്തോളം അവരെ വർഗീയതയുടെയോ ജാതിയുടെയോ മതത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ വസ്ത്രത്തിൻ്റെയോ ഭക്ഷണത്തിൻ്റെയോ പേരിൽ ഭിന്നിപ്പിച്ചാലും ഒരു ഘട്ടം കഴിയുമ്പോൾ മനുഷ്യർ റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരും. വിശക്കുന്ന വയറുകൾ, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, കൂലി കിട്ടാത്ത തൊഴിലാളികൾ, ഇവരെല്ലാം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു എന്നുള്ള ആ ഒറ്റ ബോധ്യത്തിലാണ് നരേന്ദ്രമോദി വീണ്ടും വീണ്ടും ഭരണ നേട്ടങ്ങൾ എണ്ണി പറയാനില്ലാത്തതുകൊണ്ട് വിദ്വേഷത്തിലേക്ക് മാത്രം അഭയം പ്രാപിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ രൂപീകരണത്തിന് വേണ്ടിയിട്ട്, രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലികഴിച്ചവരുടെ പ്രസ്ഥാന കോൺഗ്രസ്. പല കാലങ്ങളിലും കോൺഗ്രസ്സിന് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ ശക്തി ക്ഷയിച്ചിട്ടുണ്ട്, കോൺഗ്രസ് അതിനേക്കാൾ ശക്തിയോടെ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു അംശമാണ്. അതുകൊണ്ട് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ ഏത് ജാതി എടുത്താലും, ഏത് മതമെടുത്താലും, ഏത് വർഗമെടുത്താലും, ഏത് ഭാഷ എടുത്താലും, ഏത് വിശ്വാസം എടുത്താലും, അവിശ്വാസികളെടുത്താലും, നമ്മുടെ ഏത് സംസ്കാരത്തെ എടുത്താലും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സമ്മേളനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ടാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലുണ്ടായിരുന്നതാണ്. അത് കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ നടപ്പാക്കി. വിദ്യാഭ്യാസ അവകാശ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം, ഇതെല്ലാം കോൺഗ്രസ് ദീർഘവീക്ഷണത്തോടെ നടപ്പാക്കിയ കാര്യങ്ങളാണ്. ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ കോൺഗ്രസ് അധികാരത്തിലിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ രാഷ്ട്ര നിർമ്മാണം എന്ന് പറഞ്ഞാൽ അത് സ്ഥാപനങ്ങളുടെയോ ഭരണഘടനാ സംവിധാനങ്ങളുടെയോ സ്ഥാപനങ്ങളുടെ മാത്രമല്ല, ഈ രാജ്യത്തെ ആളുകളുടെ മുമ്പിൽ പ്രതീക്ഷ കൊടുത്തതിൻ്റെ കൂടി പ്രതിഫലനമാണ്. അതിൻ്റെ ഭാഗമാണ് ഈ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക. ഇതിൽ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറയുന്നത്, സ്ത്രീകൾക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപയുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുമെന്ന് പറയുന്നത്, ഇതെല്ലാം നടപ്പാക്കാൻ പറ്റുമെന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസത്തിൽ പ്രത്യേകം നടത്തിയിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള പഠനങ്ങളുടെ ബേസിലാണ് കോൺഗ്രസ് പ്രകടന പത്രിക അവതരിപ്പിക്കുന്നത്. മറിച്ച് ക്ഷേത്രം പണിയുമെന്നോ പള്ളി പൊളിക്കുമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹിജാബ് നിരോധിക്കുമെന്നോ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് വിടുമെന്നോ ക്രിസ്ത്യാനികളെ മണിപ്പൂരിലെ പോലെ വേട്ടയാടുമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് കൃത്യമായിട്ടുള്ള സാമൂഹിക പഠനങ്ങൾ നടത്തുന്നു, സാമ്പത്തിക സർവേകൾ നടത്തുന്നു. കോൺഗ്രസിൻ്റെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ പുറത്ത് തയ്യാറാക്കിയ ആ പ്രകടന പത്രിക ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ കൂടി ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ദീർഘവീക്ഷണത്തിന് കിട്ടുന്ന ഒരു അംഗീകാരമാണ്. ഇവിടുത്തെ എല്ലാ വിഭാഗത്തെയും, വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ, സ്ത്രീകളെ, പാവപ്പെട്ടവരെ, കർഷകരെ, തൊഴിലാളികളെ, സമസ്ത മേഖലയിലും പെട്ട ആളുകളെ ഉൾക്കൊള്ളിക്കുന്ന, അവർക്കെല്ലാം സ്പേസ് കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇൻക്ലൂസീവ് പോളിസിയുടെ ഒരു പ്രതിഫലനമായിട്ട് വേണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക കാണാൻ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളും അത് ഏറ്റെടുക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ മറ്റ് പല കക്ഷികളും ഇപ്പോൾ CPM പോലുള്ള കക്ഷികളൊക്കെ അവരും പ്രകടന പത്രികകൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ കാലിക പ്രസക്തമായതും ദീർഘവീക്ഷണത്തോടെയുള്ളതും കാലോചിതമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, നടപ്പാക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലാണ് ഉള്ളത്. നമ്മൾ ഒരു കാര്യം, രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മ ചടങ്ങിന് വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം, അത് കഴിഞ്ഞപ്പോൾ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവർ CAAയുടെ ചട്ടങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. ഇങ്ങനെ ഓരോന്നും ചെയ്തത് തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി, അതായത് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി അങ്ങനെ ഒരു ഭിന്നിപ്പിൻ്റെ പേരിൽ മാത്രം അധികാരത്തിലേക്ക് വരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ ഇന്ത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മാത്രമല്ല, ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളും കൃത്യമായിട്ടുള്ള ജാഗ്രതയോടുകൂടി BJP ഇട്ട പാമ്പിൻ്റെ വാലിൽ തൂങ്ങാൻ പോയില്ല. ആ തിരിച്ചറിവ് BJPക്ക് കിട്ടിയത് വളരെ വൈകിയാണ്. ഇവിടെ എലക്ഷൻ സ്ട്രാറ്റജി തീരുമാനിച്ചത് ഇന്ത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമാണ്. BJP എടുത്ത ഒരു സ്ട്രാറ്റജിയും മറ്റൊരു കക്ഷികളും വാലിൽ പിടിച്ചില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന, ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ മുന്നോട്ട് വയ്ക്കുന്ന സ്ട്രാറ്റജിയുടെ പുറകെ അവർക്ക് പോകേണ്ടി വന്നു. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ്, തിടുക്കപ്പെട്ട് നടത്തിയ അറസ്റ്റ്, അത് എപ്പോഴാണ് വരുന്നത്? SBIയോട് സുപ്രീം കോടതി പലവട്ടം ആവശ്യപ്പെടുകയാണ്, ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സുപ്രീം കോടതി ഹാജരാക്കണമെന്ന്. ഒച്ചിഴയുന്ന വേഗത്തിലാണ് അത് നടത്തിയത്. അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ സുപ്രീം കോടതിയിൽ ഹാജരാക്കിയ ദിവസം തിടുക്കപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ BJP ആഗ്രഹിച്ചതിന് നേരെ വിപരീത കാര്യങ്ങൾ സംഭവിച്ചത്. ആ അറസ്റ്റ് ഈ രാജ്യമെമ്പാടും ഇന്ത്യ മുന്നണിക്ക് വലിയൊരു കെട്ടുറപ്പ് നൽകുന്ന രീതിയിലുള്ള യോജിപ്പിനിട നൽകി. ഇന്ത്യയിലെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ പോലും BJP വിരുദ്ധമായിട്ടുള്ള ആളുകൾ ഒന്നിച്ചു ചേരുന്നൊരു സാഹചര്യമുണ്ടായി. അത് BJP പ്രതീക്ഷിക്കാത്തൊരടിയാണ്. അതിനുശേഷം അരവിന്ദ് കെജ്രിവാളിന് കോടതി ജാമ്യം കൊടുക്കുന്നു. ഇതിനിടയിൽ ഓരോ ഘട്ടത്തിലും രാഹുൽ ഗാന്ധിയെ നരേന്ദ്രമോദിയുമായിട്ട് സംവാദത്തിന് വെല്ലുവിളിക്കുന്നു. രാഹുൽ ഗാന്ധി ഇരു കൈയും നീട്ടി സംവാദത്തിന് ഏത് സമയം തയ്യാറാണെന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി സംവാദത്തിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യത്തെ മാധ്യമങ്ങളോടും പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ നിന്നും ഒളിച്ചോടിയതുപോലെ തന്നെ ഒളിച്ചോടുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം ഓരോ വേദിയിൽ നിന്ന് വേദിയിലേക്ക് പറന്ന് നടന്ന് വിദ്വേഷം പറയുമ്പോൾ രാഹുൽ ഗാന്ധി കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം മാത്രം പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അഡ്രസ്സ് ചെയ്യുക. 10 വർഷം മുമ്പ് ഇവർ പപ്പു എന്ന് വിളിച്ച് ആക്ഷേപിച്ച രാഹുൽ ഗാന്ധി ഇന്ന് നെഞ്ച് വിരിച്ച് മോദിയുടെ 56 ഇഞ്ച് നെഞ്ചിന് നേരെ നിന്നുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്. പരസ്യ സംവാദത്തിന് തയ്യാറുണ്ടോ? 10 വർഷത്തെ നിങ്ങളുടെ വികസന നേട്ടങ്ങളെക്കുറിച്ച് പറയാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നരേന്ദ്രമോദി ഒളിച്ചു നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.